മധുരം ഇഷ്ടപ്പെടാത്തവരായി ആരുമുണ്ടാകില്ല. മധുരത്തിൽ തന്നെ മധുരം നുണയുന്ന ക്രീം കേക്കുകൾക്കും ചോക്ലേറ്റ് കേക്കുകൾക്കും പ്രത്യേക ഫാൻ ബേസ് തന്നെയുണ്ട്. കാലം മാറുന്നതിനോടൊപ്പം ഭക്ഷണത്തിലെ ചോയ്സുകളും മാറുകയാണ്. ഒരു കേക്ക് മുറിക്കുമ്പോൾ അതിന്റെ ഓരോ ലെയറുകൾക്കും ഓരോ രുചി ലഭിച്ചാൽ അത് വ്യത്യസ്തമായൊരു അനുഭവമാകും കേക്ക് പ്രേമികൾക്ക് നൽകുക. സോഷ്യൽ മീഡിയയിൽ ട്രെൻഡായി മാറിയ കേക്കാണ് five in one torte dream cake. റീലുകളായും പോസ്റ്റുകളായും dream കേക്ക് കളം നിറയുകയാണ്. പക്ഷേ സാധാരണക്കാരനായ ഭക്ഷണപ്രേമികൾക്ക് ഡ്രീം കേക്ക് കഴിക്കണമെങ്കിൽ കീശ കാലിയാക്കേണ്ട സ്ഥിതിയാണ്. അഞ്ഞൂറ് ഗ്രാം കേക്കിന് അഞ്ഞൂറ് രൂപയാണ് വിപണി വില. ഈ വില കൊടുത്ത് ഡ്രീം കേക്ക് കഴിക്കാനാകാത്ത സാധാരണക്കാർക്കും ഡ്രീം കേക്ക് കഴിക്കാൻ അവസരമുണ്ടാക്കുന്നതിനായി mini five in one torte dream cake വിൽപ്പനയിലേക്ക് എത്തിച്ചിരിക്കുകയാണ് ഉളിയക്കോവിൽ സ്വദേശി പ്രതീഷ്. അൻപത് രൂപയ്ക്കാണ് മിനി ഡ്രീം കേക്ക് ഭക്ഷണപ്രേമികളുടെ മുന്നിലേക്ക് എത്തുന്നത്.
വൈകിട്ടൊരു അഞ്ച് മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. ഏകദേശം ഒരു പത്ത് മണി വരെ കാണും. സാധനം തീരുന്നതനുസരിച്ചാണ് ടൈം പറയുന്നത്. ഏകദേശം ഒരു പത്ത് മണി വരെ കാണും. പിന്നെ പിന്നെ ചോക്ലേറ്റ് ഉണ്ട്, പിന്നെ റെഡ് വെൽവെറ്റ് ഉണ്ട്, പിന്നെ മാംഗോ ഉണ്ട്, പിന്നെ ടെൻഡർ കോക്കനട്ട് ഉണ്ട്, പിന്നെ ചീസ് കേക്ക് ഉണ്ട്. ചീസ് കേക്ക് തന്നെ ബ്ലൂബെറിയുടെ ഉണ്ട്, മാംഗോ ഉണ്ട്, പിന്നെ ബ്രൗണി ടബിലൊക്കെ വരുന്നതൊക്കെ ഉണ്ട്. അര കിലോ തന്നെ അഞ്ഞൂറ് രൂപ ഉണ്ട്. ഒരു കിലോ ആകുമ്പം തൊള്ളായിരത്തി അമ്പത് ആയിരം രൂപയോളം വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും വാങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഒരു അമ്പത് രൂപയുടെ റേറ്റ് ആകുമ്പോൾ എല്ലാവർക്കും വാങ്ങുകയും ചെയ്യാം, ഇടയ്ക്കിടയ്ക്ക് വാങ്ങുകയും ചെയ്യും, പിള്ളേർക്കൊക്കെ കഴിക്കുകയും ചെയ്യും.
ആദ്യം കച്ചവടത്തിനിറങ്ങിയപ്പോൾ കേക്ക് വാങ്ങുന്നവരുടെ എണ്ണം കുറവായിരുന്നുവെങ്കിൽ ഇന്ന് പ്രതീക്ഷ കേക്കുമായി വിൽപ്പനയ്ക്കെത്തുന്നതും കാത്ത് ആളുകൾ കാത്തു നിൽപ്പുണ്ടാകും. ചന്ദനത്തോപ്പിലാണ് കേക്ക് നിർമ്മിക്കുന്നത്. ഇവിടെ നിന്നാണ് പ്രതീക്ഷ കേക്ക് വാങ്ങി തന്റെ ഇലക്ട്രിക് സ്കൂട്ടറിൽ ആശ്രാമത്തെത്തി ട്രാഫിക് സ്റ്റേഷൻ സമീപത്തെ റോഡിൽ വെച്ച് വിൽപ്പന നടത്തുന്നത്. വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ കേക്ക് തീരുന്നത് വരെയാണ് കച്ചവടം. ചെറിയ ടിന്നിലാണ് കേക്ക്. പഞ്ചസാര, സൺഫ്ലവർ ഓയിൽ, കൊക്കോ പൗഡർ, മൈദ, മുട്ട തുടങ്ങിയവ ഉപയോഗിച്ചാണ് അഞ്ച് ലെയറുള്ള കേക്ക് തയ്യാറാക്കുന്നത്. നിരവധി പേരാണ് കേക്ക് വാങ്ങാൻ എത്താറുള്ളത്. റീൽസും മറ്റും കണ്ട് ഡ്രീം കേക്ക് വാങ്ങാൻ എത്തുന്നവരുമുണ്ടെന്ന് പ്രജീഷ് പറയുന്നു.
സാധാരണ ഞാൻ നേരത്തെ കഴിച്ചപ്പം നമ്മൾ മോളിൽ നിന്നോ അല്ലെങ്കിൽ അവിടെ നിന്ന് വല്ല വലിയ വലിയ ബേക്കറിയിൽ നിന്നായിരിക്കും കഴിക്കുക. അപ്പോൾ അവർക്കൊക്കെയെന്ന് വെച്ചാൽ ഇപ്പം എണ്ണൂറ് തൊള്ളായിരം ആ റേറ്റിലായിരിക്കും. അപ്പോൾ ഇവിടെയെന്ന് വെച്ചാൽ ജസ്റ്റ് എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഫിഫ്റ്റി റുപ്പീസ് ആകുമ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് കുറച്ച് ലൈക്ക് അഫോർഡബിൾ ആയിരിക്കും.
കമ്പ്യൂട്ടർ സെന്റർ നടത്തി വന്നിരുന്ന പ്രജീഷ് ആ ജോലി വിട്ടിട്ടാണ് ഡ്രീം കേക്കുമായി എത്തിയത്. അച്ഛനും അമ്മയും മരിച്ചുപോയ പ്രജീഷിനാകെയുള്ളത് വിദേശത്തുള്ള സഹോദരിമാരാണ്. ഏകാന്തതയിൽ നിന്ന് രക്ഷപ്പെടാനും ജീവിക്കാൻ എന്തേലും വേണമെന്ന തോന്നലിൽ നിന്നാണ് ഡ്രീം കേക്ക് കുറഞ്ഞ വിലയിൽ സാധാരണക്കാർക്ക് നൽകാമെന്ന് പറഞ്ഞ് വിൽപ്പനയ്ക്കിറങ്ങിയത്. ജോലി ലഭിച്ചില്ലെന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുന്ന പുതുതലമുറയ്ക്ക് പ്രചോദനമാണ് പ്രജീഷ്.